തോൽക്കാള മനസ്സില്ല എന്തായാലും ഓനെ കൊണ്ട് ഞാൻ അഞ്ഞതായിനു ആ വാക്ക് അമ്മക്ക് വാലിച്ചു അങ്ങനെ ഗംഗാവലി പോയാലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ ഞാൻ അപ്പളേ പറഞ്ഞു ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല ക്യാബിന് അധികം പരുക്കുണ്ടിച്ച് എനിക്ക് ഉറപ്പുണ്ടായിനു ഓനാ ക്യാബിന്റെ ഉള്ളിൽ ഇണ്ടാവും ഞാൻ പറഞ്ഞതാ ശെരിയല്ലേ കൊണ്ടിട്ട് നമ്മൾ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത് അതെ അമ്മയ്ക്ക് ഉറപ്പ് പാലിക്കുന്നു പാലിച്ചു ഞാൻ അവിടെ എത്തിക്കൂ കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു തീർച്ചയായിട്ടും ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിനു വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല ഇല്ല ഒരു ഒരു സാധാരണ സാധാരണക്കാരന കൊണ്ട് എത്ര കൈ പരമാവധി നമ്മൾ ചെയ്തു ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് പോയി ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ അതെ എന്തായാലും ഓനെ ഘട്ടത്തിലെത്തിക്കുന്നത് ഞാൻ ആ വാക്ക് നമുക്ക് പറഞ്ഞതായി അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ് പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട് ഒരാള് ഒരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും അതിന്റെ കൂടെ ആരുണ്ടായാലും